എല്ലാ ആത്മമിത്രങ്ങൾക്കും ഡോക്ടർ Lima padmanabhaയുടെ ആത്മപ്രണാമം. നമ്മൾക്കിന്ന് വ്യത്യസ്തമായ ഒരു ടോപ്പിക്കാണ്. എൻ്റെ ഒരുപാട് ഫോളോവേഴ്സ് അവർ ചോദിച്ചു, ലക്ഷ്മി ദേവി പ്രത്യേകിച്ച് ലക്ഷ്മി മോൾ എന്നോട് ചോദിച്ചു, നമുക്കൊരു സംഖ്യാശാസ്ത്രം ഇപ്രാവശ്യം ഒന്ന് പറഞ്ഞുകൂടെ? ഒരുപാട് പ്രചാരത്തിലിരിക്കുന്ന ഒരു സംഖ്യ തന്നെയാണ്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് നമുക്കിതൊന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന നമ്പറാണ് സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന നമ്പർ. സെവൻ എയ്റ്റ് സിക്സ്, എഴുന്നൂറ്റി എൺപത്തി ആറ്. ഇതിനൊരു പ്രാധാന്യമുള്ള നമ്പറാണ്, ഇതൊരു ദൈവികമായ നമ്പറാണ്. കാരണം ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും മുസ്ലിം സമുദായങ്ങളിലും ഈ എല്ലാ മതവിഭാഗങ്ങളും ഒത്തിരി അധികം വിശ്വസിക്കുന്ന ഭാഗ്യം തരുന്ന ഒരു നമ്പറെന്നാണ് ഈ സെവൻ എയ്റ്റ് സിക്സിനെ വിചാരിക്കുന്നത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. ഏഞ്ചൽസ് ആണെങ്കിൽ ഏഞ്ചൽ നമ്പർ കൂടിയാണിത്. ആർക്ക് ഏഞ്ചൽസ് ഉണ്ട്, അല്ലാതെ ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. ഈ ഏഞ്ചൽസ് എല്ലാം തന്നെയും സെവൻ എയ്റ്റ് സിക്സിന് നല്ല ഒരു ശക്തിയുള്ള നമ്പറായിട്ടാണ് അവർ പറയുന്നത്. നമുക്ക് സൗഭാഗ്യം കൊണ്ട് തരാനും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും നമ്മൾക്ക് എല്ലാ ജീവിത ഉന്നമനത്തിനും ഒക്കെ സെവൻ എയ്റ്റ് സിക്സ് ഒരു നല്ല നമ്പറായിട്ടാണ് ഏഞ്ചൽ നമ്പറായിട്ട് പറയുന്നത്. ഇപ്പം ഓരോ മതവിഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം മുസ്ലിം സമുദായത്തിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഈ നമ്പർ. അപ്പോൾ അത് സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുമ്പോൾ ബിസ്മില്ല അൽ റഹ്മാൻ അൽ റഹീം എന്ന് പറയുന്നതിൻ്റെ ഒരു ചുരുക്കെഴുത്താണ് അവർ സെവൻ എയ്റ്റ് സിക്സ് എന്നെഴുതുന്നത്. കാരണം ഏത് കാര്യം തുടങ്ങുമ്പോഴും ഒരു ഈശ്വരഭക്തിയോടു കൂടി ദൈവമേ നിന്നെ ഞാൻ സ്മരിക്കുന്നു, നിൻ്റെ അനുഗ്രഹവും പ്രൊട്ടക്ഷനും എനിക്കുണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും തുടങ്ങുന്നത് അല്ല? പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗക്കാർ അവരിങ്ങനെ മുഴുവൻ പറയാൻ അവർക്ക് സമയമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പലതിനും അതിന് നേരം കിട്ടാറില്ലല്ലോ. അങ്ങനെ വരുമ്പോഴാണ് സെവൻ എയ്റ്റ് സിക്സ് എന്നവർ പറയുന്നത്. ബിസ്മില്ല എന്ന് പറയുമ്പം സെവനായി, അൽ റഹ്മാൻ എന്ന് പറയുമ്പോൾ എയ്റ്റായി, അൽ റഹീം എന്ന് പറയുമ്പോൾ സിക്സ് ആയി. അങ്ങനെ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന ആ നമ്പർ അവർ യൂസ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം പ്രധാനമായിട്ട് തുടങ്ങാനുണ്ടെങ്കിൽ, അവർക്ക് എവിടെയെങ്കിലും ഒന്ന് അത്യാവശ്യമായിട്ട് ഒരു നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ സെവൻ എയ്റ്റ് സിക്സ് ഇങ്ങനെ പറഞ്ഞിട്ട് അവർ ഇറങ്ങാറുണ്ട്. പക്ഷേ ഒരു വിഭാഗക്കാർ, മുസ്ലിം സഹോദരങ്ങൾ തന്നെ ഇതിനെതിരായിട്ട് നിൽക്കുന്നുണ്ട്. അവരിത് വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് സംഖ്യാശാസ്ത്രം പോലും നമ്മൾ ഈ ഖുറാനിൽ അനുവദനീയമല്ല, ഖുറാനിൽ പറയാത്തൊരു കാര്യമാണിത് എന്ന് പറഞ്ഞ് പല മുസ്ലിം സഹോദരന്മാരും ഇതിനെ എതിർക്കാറുമുണ്ട്. പക്ഷെ പലരും സുഖമായിട്ട് ഇത് യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഇനി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇതിൻ്റെ അർത്ഥം തന്നെ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് രക്ഷ, നമുക്ക് യേശുവിൻ്റെ രക്ഷ കിട്ടുന്നവർക്കാണ്, യേശു പിതാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർക്കാണ് നമ്മൾക്ക് ഈ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയാനുള്ള ആ ഒരു ഭാഗ്യം കിട്ടുന്നവരെന്ന്. അവരുടെ ഗർഭസ്ഥ ശിശുവാണെങ്കിൽ അവരുടെ ഒരു കാര്യം കൂടെ പറയാം, seven plus eight plus six എന്ന് പറയുമ്പം ട്വൻറ്റി വൺ ആണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ക്രിസ്ത്യൻ മതവിഭാഗക്കാർ വിശ്വസിക്കുന്നത് ആ ട്വൻറ്റി വൺ ഡേയ്സിന് കൊണ്ടാണ് ഒരു കുട്ടിയുടെ തേർഡ് ഐ അല്ലെങ്കിൽ പീനിയൽ ഗ്ലാൻഡ് ഫോം ചെയ്യുകയും ആ കുട്ടി മതപരമായും അല്ലെങ്കിൽ ദൈവിക അനുഗ്രഹത്തിന് പാത്രമാവാൻ വേണ്ടി അതിൻ്റെ തയ്യാറെടുപ്പുകൾ ചെയ്യുന്നതും ആ ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ടാണെന്നുള്ളതാണ്. കാരണം ആ ഒരു ദിവസം കൊണ്ടാണ് ഈ സെവൻ എയ്റ്റ് സിക്സിന് അത്രയ്ക്കും പ്രാധാന്യം കൊടുത്തിരിക്കുന്ന. ബൈബിൾ പോലും അത് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് ഭയങ്കര വിശ്വാസമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നന്മയുടെ ഒരു നമ്പറായിട്ടാണ് അവർ വിശ്വസിക്കുന്നത് സെവൻ എയ്റ്റ് സിക്സ്. ഇനി മുസ്ലിം സമുദായത്തിൽ പറയുക, അതിപ്പം നമ്മൾ മുമ്പേ പറഞ്ഞു മുസ്ലിം സമുദായം ക്രിസ്ത്യൻ്റെയും പറഞ്ഞു. ഇനി ഹിന്ദു സമുദായത്തിലേക്ക് വരാം. ഹിന്ദു സമുദായത്തിലേക്ക് വരുന്നാൽ ഏഴ് പ്ലസ് എട്ട് പ്ലസ് ആറ് എന്ന് പറയുമ്പം ട്വൻറ്റി വൺ, ഇരുപത്തൊന്നായി. ആ രണ്ട് പ്ലസ് ഒന്ന് എന്ന് പറയുമ്പോൾ മൂന്നാണ്. ആ മൂന്നെന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നമ്പറാണ്. കാരണം ത്രിമൂർത്തികളാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ബ്രഹ്മാവെന്ന് പറയുമ്പോൾ സൃഷ്ടിയാണ്, വിഷ്ണു എന്ന് പറയുമ്പോൾ സൃ സ്ഥിതിയാണ്, സ്ഥിതിപാലകനാണ്. ശിവൻ എന്ന് പറയുന്നത് സംഹാരമൂർത്തിയാണ്. പക്ഷേ മനുഷ്യനെ അല്ലെങ്കിൽ മറ്റുള്ളതോ സംഹരിക്കുന്നതല്ല, അദ്ദേഹം മനുഷ്യനിലും എല്ലാ ജീവജാലങ്ങളുടെയും തിന്മകൾ, അധർമ്മം നശിപ്പിക്കുന്ന ദേവനാണ് മഹാദേവൻ. അധർമ്മം നശിപ്പിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് മഹാദേവൻ്റെ ഓരോ ഉത്തരവാദിത്തങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ പറയുമ്പം ബ്രഹ്മാവ് സകല സൃഷ്ടികളും പരിപാലനവും സൃഷ്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനാണ് നമ്പർ ഏഴെന്ന് പറയുന്നത്. പിന്നെ വരുന്ന മഹാവിഷ്ണു നമ്പറാണ് എട്ട്. അതൊരു ഇൻഫിനിറ്റ് നമ്പറാണ് അല്ലേ? അതിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല. ആ നമ്പർ തന്നെ ഒരു അനാദ്യം മധ്യാന്തം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒരു ജന്മം കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് ഈ പ്രപഞ്ചത്തിലിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഒന്നും ഒഴിയുന്നില്ല, നമ്മളൊന്നും തിരിച്ചറിയുന്നില്ല, നമ്മൾ കണ്ടെത്തുകയാണ്, കണ്ടുപിടിക്കലല്ല, നമ്മളതിലേക്ക് കണ്ടെത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ തന്നെ ശ്രീകൃഷ്ണനായിട്ട് തന്നെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ്റെ അതേ നമ്പറായിട്ട് തന്നെ എട്ടെന്ന് പറയുന്നു ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഭഗവാൻ ഒരു പൂർണ്ണ അവതാരമായിരുന്നു ശ്രീകൃഷ്ണൻ്റെ, മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരം. കാരണം ബലരാമനെ കൂടെ കൂട്ടിയാണെങ്കിൽ ഒമ്പതായിട്ട് വരും. പക്ഷേ ബലരാമൻ എന്ന് പറയുന്നത് ശേഷനാഗൻ്റെ അവതാരം കൂടി ആയതുകൊണ്ട് എട്ടാമത്തെ അവതാരമായിട്ടാണ് പലയിടത്തും പറയുന്നത് ശ്രീകൃഷ്ണനെ. അതുപോലെ എന്താണ്, എട്ടാമത്തെ പുത്രനാണ് ദേവകിയുടെ.
പിന്നെന്താ, അഷ്ടമത്തിലാണ്, അഷ്ട അഷ്ടമി തിഥിയിലാണ് ജനിച്ചത്. അതാണ് അഷ്ടമി രോഹിണിയിൽ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നത്. അങ്ങനെ എട്ടിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഈ മഹാവിഷ്ണുവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥിതി പാലകന്മാരും അത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അഷ്ടദിക്പാലകന്മാരെയും നിയന്ത്രിക്കുന്നത് ഈ മഹാവിഷ്ണു തന്നെയാണ്, സ്ഥിതി സംഹരി സ്ഥിതി നടത്താൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നതാണ് മഹാദേവൻ. അത് ആറെന്ന് പറയുന്ന നമ്പറാണ്. നമ്മളൊരു ഇതുണ്ടെങ്കിൽ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭു എന്ന് പറയും. നമ്മുടെ അഷ്ട എന്താ ചക്രങ്ങൾ, നമ്മുടെ ആ ഓരോ ചക്രങ്ങൾ ഷഡാധാര ചക്രങ്ങൾ കഴിഞ്ഞ് നമ്മൾ സഹസ്രാരത്തിലെത്തി അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ശിവനെ കാണാൻ പോകുന്നത്. അപ്പോൾ ആ ഷഡാധാര ചക്രങ്ങൾ ഉണർത്തുന്ന നമ്മൾ ഭഗവാനെ കാണുന്നതും എല്ലാം തമ്മിൽ ആറ് എന്നൊരു അക്കം മഹാദേവനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ മൂന്ന് ലോകങ്ങൾ വേണമെങ്കിൽ പറയാം നമുക്ക്. ത്രിമൂർത്തികളുണ്ട്, ത്രിലോകങ്ങളുണ്ട്. സ്വർഗം, ഭൂമി, പാതാളം എന്ന് പറയുന്നു. സ്വർഗം എന്ന് പറയുമ്പം ഇന്ദ്രലോകമാണ്. അവിടെ നമ്മൾക്ക് സെവനാണ് നമ്പർ വരുന്നത്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് സ്വർഗം എന്ന് പറയുന്നൊരവസ്ഥ. പിന്നെ വരുന്നത് എന്താ? എയ്റ്റാണ്. എട്ടെന്ന് പറയുന്നത് മൃത്യുലോകം എന്ന് പറയുന്ന ഭൂമി ലോകം തന്നെയാണ്, ഈ ഭൂമിയാണ്. കാരണം ഒരു മനുഷ്യൻ ജനിച്ചാൽ അവന് സുനിശ്ചിതമായുള്ളൊരു സംഭവം മരണം. ഏത് ജീവിക്കും ജനിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ്. അപ്പോൾ ആ മൃത്യുലോകം എന്നും കൂടി ഈ ഭൂമി ദൈവ ഭൂമി ലോകത്തിനെ പറയുന്നുണ്ട്, ഭൂമിയിലെ പൃഥ്വി ലോകത്തിനെ. അപ്പോൾ അത് വരുമ്പോഴേക്ക് എട്ടെന്നുള്ള ആ ഒരവസ്ഥയാണ് വരുന്നത്. പിന്നെ വരുന്ന ആറെന്ന് പറയുന്നത് പാതാള ലോകം എന്നാണ് പറയുന്നത്. പാതാള ലോകം എന്ന് പറഞ്ഞാൽ നാഗലോകം എന്ന് തന്നെ പറയാറുണ്ട്. വാസുകി ആണ് അവിടുത്തെ രാജാവായിട്ടിരിക്കുന്ന ഒരു വാസുകി നാഗമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഓം എന്ന് പറയുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓം എന്ന് പറഞ്ഞാൽ ആ ഊ ഉം എന്ന് പറയുന്ന മൂന്ന് ഭാഗങ്ങൾ ചേർന്നിട്ടാണ് ഓം എന്നൊരക്ഷരം വരുന്നത്. പ്രണവ മന്ത്രമാണ്. സനാതന മൂല്യത്തിൽ ഏറ്റവും അധികം വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഓം എന്ന് പറയുന്നത്. കാരണം അതിൽ കൂടിയാണ് നമ്മൾ ഒരു ഭഗവാനിലേക്ക് എത്തിപ്പെടാനുള്ള, ഈശ്വരനിലേക്ക്, നമ്മുടെ പ്രപഞ്ചനാഥനിലേക്ക് എത്തിപ്പെടാൻ ആ ഓം എന്ന് പറയുന്ന നമ്മുടെ ആ ഓം എന്ന് പറയുന്ന ആ അക്ഷരത്തെ, ആ വൈബ്രേഷനിൽ കൂടിയാണ് നമ്മൾ പ്രപഞ്ചനാഥനിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആ ഓമിന് തന്നെ ആയിരക്കണക്കിന് മീനിങ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന ഈ നമ്പറിന് അത്രയ്ക്ക് പ്രാധാന്യം ഉള്ള ഒരു നമ്പർ കൂടിയാണ്. പിന്നെ ഫിലിം ഫീൽഡിലാണ് നമ്മൾ കാണുന്നുണ്ട് പലരും ഈ സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറഞ്ഞ ഈ നമ്പർ യൂസ് ചെയ്തിട്ട് പല കഥാപാത്രങ്ങളും പലയിടത്തും വിജയിച്ചതായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഹിന്ദി ഫിലിമിലുണ്ട്, തെലുങ്കിലുണ്ട്, അങ്ങനെ പല ഫിലിമിലും പറയുന്നുണ്ട്. പിന്നെ ഇതെന്താ, ലോട്ടറിയിലാണെങ്കിലും സെവൻ എയ്റ്റ് സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് പലർക്കും വിജയങ്ങൾ നേടിക്കൊടുക്കുന്ന ഒരു നമ്പറാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് എന്തൊക്കെയാണോ നമ്മൾക്ക് നേടാനുള്ളത്, നമ്മുടെ ഭൗതിക നേട്ടങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ആത്മീയ നേട്ടങ്ങൾക്ക് തന്നെയാണ് സെവൻ എയ്റ്റ് സിക്സിന് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ഈശ്വരനിലേക്ക് ഓരോ മനുഷ്യനും ജനിക്കുമ്പോൾ തന്നെ അവൻ ഒരു ബ്രാഹ്മണനായിട്ട് തന്നെ ബ്രഹ്മ ഒരു ബ്രഹ്മജ്ഞാനം നേടാൻ കഴിവുള്ള ബ്രാഹ്മണനായിട്ട് തന്നെ അവൻ ജനിക്കുന്നത്, ബ്രഹ്മം തന്നെയാണ് ജനിക്കുന്നത് ഓരോ ഓരോ മനുഷ്യനും. പക്ഷെ പിന്നീട് അവൻ്റെ സ്വഭാവം കൊണ്ടാണ് അവൻ ശൂദ്രനും ക്ഷത്രിയനും ഒക്കെയായി മാറിപ്പോകുന്നത്. സ്വാത്വികം, രാജസം, താമസം ഇങ്ങനെ പലതരത്തിലുള്ള ഭാവങ്ങൾ മാറിപ്പോവുകയാണ്. അപ്പോൾ സ്വാത്വികതയോട് ജീവിക്കുകയാണെങ്കിൽ, ഈശ്വര നീയേ എനിക്ക് ആശ്രയമുള്ളൂ, ഞാൻ സർവവും നിനക്ക് സമർപ്പിക്കുന്നു, നിൻ്റെ ഒരു ടൂളായിട്ട് എന്നെ മാറ്റിയാലും നീ മാത്രമാണ് എനിക്കുള്ളത്, നീയും ഞാനും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് എപ്പോൾ വരുന്നോ ആ സമയത്താണ് നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള യോഗ്യത നേടുന്നതെന്നാണ് ഋഷീശ്വരന്മാരും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. സെവൻ എയ്റ്റ് സിക്സ് ഉപയോഗിക്കാം. ആ നമ്പർ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു നമ്പറായി ജാതി മതമില്ലാതെ എല്ലാവരും ഒരു ഭേദവുമില്ലാതെ ആ നമ്പർ ഉപയോഗിക്കുന്നുണ്ട്. ഈശ്വര സാക്ഷാത്കാരത്തിനാണ്, മോക്ഷത്തിനാണ്, ഈശ്വരനെ നേടാനാണ്. എല്ലാവർക്കും ഈ നമ്പർ എപ്പോഴും ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ. ഈശ്വര സാക്ഷാത്കാരം നേടാൻ ഇത് നിങ്ങൾക്ക് ഒരു വഴിയാവട്ടെ. Thank you. നന്ദി, നമസ്കാരം.